ഈ ഒരു മടി ഉണ്ടാവുള്ളല്ലേ?
എന്നാലും നമ്മൾ തട്ടിക്കൊണ്ട് പോകും. അമ്മേന്റെ ആ മനസ്സല്ല ചെടി കിട്ടിയിട്ടില്ലെങ്കിലും മേക്കില്ല.
ഹായ്.
ഹായ്.
അപ്പോൾ രാവിലെ എണീച്ചപാടാന്ന്. അപ്പോൾ ഇവിടെ നല്ല തണുപ്പുണ്ട്. നമ്മളിപ്പോൾ മടിക്കേരിയാ ഉള്ളത്. ഇന്നലെ നമ്മൾ മൈസൂർ പോയാൽ അവിടെ തന്നെ നിൽക്കാന്നല്ല വിചാരിച്ചിനേനു. പിന്നെ നമ്മൾ വിചാരിച്ച് അങ്ങന്ന് നേരെ അങ്ങ് പോകുമ്പോൾ ഭയങ്കര ദൂരല്ലേ, അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു.
മൈസൂരെ കുറെ വിശേഷങ്ങളുണ്ട് കേട്ടോ.
അതെ, വിശേഷങ്ങളുണ്ട്, അത് കാണാം.
ഇത് കാണിക്കാം
ആ ಏನ್ ಮತ್ತೆ ವಿಶೇಷ? ಊರು ನಾವು ನಿನ್ನೆ ಬಂದಿದ್ದು. പുക പോവാടെ.
ആ പറയുന്നുണ്ട് കേട്ടാ.
പുകയത് താഴേന്ന് പോന്നെ.
നല്ല രസമാണ് ഇവിടുന്ന് ഇങ്ങനെ നിക്കേ, നല്ല തണുപ്പും. ഹായ്.
വാക്കണ്ടല്ല ഇത് ഇട്ടേക്കുമ്പോക്ക് കുത്തിരങ്ങ് മാറി ഇപ്പൊ.
എന്തല്ല? ഇവനിപ്പോ ഇങ്ങനെയാന്ന് കേട്ടാ പരിപാടി. ഇവൻ കിടന്നെടുക്കുന്ന ഇങ്ങനെ എണീക്കുക തന്നെ.
എണീക്കല്ല, ചവിട്ടി കുത്തിരങ്ങ് മറിയലാണ്.
ആ, ഇതിങ്ങനെ ഈ ഈ ഈ കൈ പൊന്തിച്ചിട്ട് ഇങ്ങനെ നിന്ന് നോക്കുന്ന. എന്നാ ഇങ്ങനെ നോക്കും കേട്ടാ.
ഇത് ഇന്നലെ മൈസൂർന്ന് മേടിച്ചത് കേട്ടാ. ഇതിന്റെ ആ ഒരു രസം കണ്ടിട്ട് നമുക്ക് ഇടാണ്ട് തങ്ങയിലാണ് ഇഷ്ടം. അതോ
ഉള്ളിലെത്തിയല്ലേ ചേച്ചി? പുറത്തല്ലല്ലോ.
അല്ല, ഇതല്ലപ്പാ, ഇത്.
ആ.
ഇത് ഇതിന്റെ റോസ്.
റോസ് അത് കുറെ ഉണ്ട്, അങ്ങനത്തെ കുറച്ചല്ലേ.
കൊറേ എന്തെല്ലാം ഉണ്ട്, അതെല്ലാം വഴിയെ.
നമ്മളിന്നലെ ആ മാർക്കറ്റിൽ പോയ വീഡിയോ കാണിച്ചില്ല കേട്ടാ. കാണിക്കാം, ആ വീഡിയോ ഇടാ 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 ഇടാ. നല്ല രസം. എങ്ങനെയുണ്ട് മാർക്കറ്റ്?
അപ്പോ അത് നമുക്ക് അറിഞ്ഞോട്ട് വരാനേ തോന്നിയിട്ടില്ല. അവിടെ തന്നെ ഇങ്ങനെ കറങ്ങി. എത്ര സ്ഥലമല്ലേ.
കുറേ ഉണ്ട്.
തുടങ്ങിയത് ഒരു സ്ഥലത്ത്, വേറെ എത്തിയത് എവിടെയോ.
ഇന്നലെ പൊന്നമ്മ വന്നപാട് തന്നെ അതിനെക്കൊണ്ട് ശീതം തടുത്തിട്ട് മിഞ്ഞാന്ന് നിന്നിന്. ഇന്നലെ പിന്നെ അവിടെ നിന്ന് ഓനോട് വാങ്ങിത്തരാ പറഞ്ഞ. അതാ ഇത് ആയിട്ട് എനിക്ക് കളറ് കുറേ തെരഞ്ഞു, ഇതാ കളറ് കിട്ടിയത്, അതെടുത്തു.
മക്കൾ ഇറങ്ങാനാലേ നമ്മള് റൂമെല്ലാം ആ നമുക്ക് ഇറങ്ങാം. ഇപ്പൊ എല്ലാവരും റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അഭി, അപ്പൊ നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് മണിയാട്ടനെ കാത്തിക്കുന്നുണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ആ അമ്മേന്റെ ബാഗിൽ നോക്കറ, സാരീന്റെ വാല് തോന്നുന്നു. നല്ല രസമുണ്ട് അമ്മേ. മെല്ലെ മെല്ലെ മെല്ലെ. ആ ഇതാ മോനെ കാണ്ടി ചേട്ടാ, പൂക്കളെ കാണിക്ക അതിലിടക്ക്
തിരിച്ചു നിൽക്കുമ്പോലെ ഇല്ലേ നമുക്ക് തോന്നുന്നേ?
പുതിയ ഷട്ടർ ഇട്ട ആള് നോക്ക്, പുതിയ ഷട്ടർ ഇട്ട ആള് സൂപ്പർ ഷട്ടർ,
ഇവിടെ എത്തിയ പാടല്ലേ.
ഇന്നലെ അവിടുന്ന് വാങ്ങി, ഒന്ന് അമ്മക്ക് വാങ്ങിയിട്ടുണ്ട്.
സൂപ്പർ കളറ്.
Hi, good morning.
Hi, good morning.
നമ്മളെല്ലാം ഒരു ടീമായി പോവാ.
ഇത് അമ്മക്ക് കൊടുത്തത്.
ഇതെന്താ കൊടുത്തത്?
ഇത് ഞാൻ എടുത്തു, ഇത് ഞാൻ എടുത്തു.
വാപ്പസ് കൊടുത്തത്. ഇത് എടുത്തോളി, മാറി മാറിയിട്ട് ഇടാ വീട്ടില് എടുത്തോളി.
അതാ എടുത്തോളി.
നമുക്ക് അവിടെ തണുപ്പ് കുറവല്ലേ, ഇങ്ങനെ വരുമ്പോ അല്ലേ നമുക്ക് വേണ്ടു. അപ്പൊ ഇനിയും വരുമ്പോ നമുക്ക് തരാൻ വേണ്ടേ?
അതെ,
അതുകൊണ്ട് ഇവിടെ നിൽക്കട്ടെ കേട്ടാ.
വേണോ? നിങ്ങ ഇനി വന്നാലും മതി എനക്ക്.
എന്നെ
ശരി ശരി. അപ്പൊ ഒരു കാര്യം ചെയ്താ, ഇത് ഇട്ടതാടെ അയച്ചു കൊടുക്ക ചേച്ചി.
എന്തിനാ?
ഇട്ടതയച്ചു കൊടുക്കൂല.
അത് പൊന്നം വേണ്ടിയാന്ന്.
അതില്ല ഇല്ല, അതെനിക്ക് അമ്മ സന്തോഷിച്ച് തന്നെയാണ്
ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് എന്റെ മോന് അവര് കൊടുക്കട്ടമ്മ പറഞ്ഞിട്ട് കൊടുത്തതാണ്.
തന്നെയാണ്. ആ ആ അത് കൊടുക്കൂല. തിരിച്ചു കൊടുത്താ അമ്മക്ക് ഞനക്ക് ഇഷ്ടമില്ലാന്ന് അമ്മ കരുതുക. അത് ഞാൻ കൊടുക്കൂല.
ആ അതെ, നല്ല കളറ്, സൂപ്പർ കളറ്.
എന്തെല്ലാം ഐഡിയ ആണല്ലേ ചേച്ചി.
എനിക്കിടെ സെറ്റർ തന്നിട്ടൊന്നില്ല.
ഇന്ന മക്കളെ
നിനക്ക് തരണ്ടല്ല,
ആവണ്ട, ഇനി എന്തിനാ ഞാൻ പോക്കായി.
അതാണ് നിനക്ക് വേണ്ടിയത് എടുക്ക, നിനക്ക് വേണ്ടിയത് എടുക്ക അവിടുന്ന്. ഇതാ ഇത് ഇവൾക്ക് ഇടാൻ ഞാൻ എടുത്തു വെച്ച.
വാ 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 മണിയേട്ടാ, ചായക്ക് ഉണ്ടാക്കി.
ചായക്ക് ഉണ്ട് കടുമ്പു, നമ്മുടെ കൊടകിലത്തെ കടുമ്പു.
കടമ്പ്, കൊടകിലത്തെ കടമ്പ്.
ഇതുമല്ലേ?
എന്റെ മര്യാദ കളിയരുത്, എന്റെ അടുത്ത് പോകരുത്.
അന്റെ സ്വാമിക്ക് നാനാ വേണ്ടിയത്.
ഇല്ല.
അന്റെ തങ്കത്തിന് നാനാ വേണ്ടിയത്. ബെരിമാ.
വരില്ല. ഇതാ ഇതൊരു ചാലഞ്ച്.
ബെരി ബംഗാരു.
നീ എടുക്ക് കവി, നീ ഇങ്ങോട്ടേക്ക്.
പുളി കൊടുത്തന്, പുളി കൊടുത്തന് പോകരുത്.
ബെരിമ.
പുളി കൊടുത്തന് പോകരുത്.
അന്നേ നോക്കുക.
അയ്യോ, ഉറക്ക് വന്നിട്ടുണ്ട്.
പുളി കൊടുത്തിന് പോകരുത്, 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 പോകരുത്.
അച്ഛമ്മ എപ്പോഴും അമ്മമ്മ അമ്മമ്മ അച്ഛമ്മ അച്ഛമ്മ കണ്ടാലും
മോനെ, അമ്മനെ മുമ്പാ.
പുളി പുളി പുളി.
തൊട്ടിട്ടല്ല ഞാൻ വിളിക്കണ.
പുളി പുളി.
എന്റെ തങ്ക ബാബ ബെരി, എന്റെ ആറാറോ ഭാഗ്യ ബെരി, എന്റെ ആരിറാറോ ബാബ ബെരി.
പുളി.
ബെരിടാ.
ഇത് പുളി പുളി എന്ന് പറയുമോ?
ഇല്ല, പുളി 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 പുളി.
ഇത്ര പറഞ്ഞിട്ട് എന്റെ മുത്തു വരൂലേ?
ആ, കടമ്പ്. ഇതാണ് കൊടകിലെ കടമ്പ് കേട്ടാ. ഇത് നമ്മൾ വീട്ടിലാക്കിയ വീഡിയോ കുറേ വട്ടം, ഒരു നാലോ അഞ്ചോ പ്രാവശ്യം എനിക്കൊന്ന് കടമ്പാക്കുന്നതും തക്കാളി കറിയാക്കുന്നതിലും എടുത്തിന്. ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ള സംഭവമാണ്. വീട്ടിൽ നിന്ന് ആക്കലുണ്ട്. നല്ലൊരു ടേസ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ ആവിയിലായതുകൊണ്ട് നല്ല
നാച്ചുറൽ. പിന്നെ ഡയറ്റ് ആക്കുന്നവർക്കെല്ലാം നിങ്ങൾ ഡയറ്റ് ഡയറ്റ് പറയുമ്പോൾ അതിനെ കൊണ്ട് അതാക്കി ഒന്നും ഓയിൽ കണ്ടന്റ് ഒന്നും ഇല്ല അല്ലേ?
അതെ, അതുമാണ് നല്ല ടേസ്റ്റ് വന്നു നമ്മളെ. പിന്നെ ചില സ്ഥലത്തെല്ലാം പറയും ഒരു ഇത് ഇനി കുഴക്കട്ട അങ്ങനെല്ലാം പറയും. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇതിന്റെ ഫുള്ളായിട്ടുള്ള രീതി നമ്മൾ വീഡിയോ കിട്ടുന്നതിനും ഇന്നും ഒരിക്കലും കൂടി ആക്കുമ്പോൾ വീണ്ടും കാണിക്കാം. അതൊരു പ്രത്യേക ടേസ്റ്റാണ്.
പുട്ട് കടമ്പ്, ഗ്രീൻ പീസ് ഉണ്ട്, മുട്ടക്കറി.
കറി,
മുട്ടക്കറി. തീരെ സഹിക്കാൻ പറ്റാത്ത ആളായ പരിപാടി കേട്ടാ.
വെറിയുള്ള ആളെ ഇലക്ക് വരുന്നുണ്ട്. എനക്ക് നിലത്ത് തന്നെ പറഞ്ഞ പോലത്തെ അവസ്ഥയുണ്ട്.
എത്തിയിട്ടുണ്ട് കേട്ടാ.
ഞാൻ നമ്മൾ പായസം കഴിച്ചിട്ടില്ലേ, അപ്പൊ അത് മണിയേട്ടൻ നാട്ടിലേക്ക് കൊടുത്തയക്കുവേന്. അത് എങ്ങനെയാ വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു തരുവേന്. പാല് മാത്രം തൊട്ടിട്ട് നല്ല രസമുണ്ടാവും.
നാട്ടിൽ പോയിട്ട് നമുക്ക് നോക്കാം.
നമ്മള് വീട്ടിലെത്തി ചായയെല്ലാം കുടിച്ചു.
അതാ ഒരു പൗത്തത് നീ പറിച്ചോന്നല്ലേ നിനക്ക് സദ്യക്ക് നല്ലതാ.
അപ്പൊ നമ്മളൊന്ന് പുറത്തേക്ക് ഇങ്ങനെ പിന്നെ നമ്മളെ ചെടികളെല്ലാം ഒന്ന് കാണാം.
എല്ലാ പ്രാവശ്യം വന്നാൽ വീഡിയോയിൽ പൂ കാണിക്കലുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ പൂ ഒറിജിനൽ പൂവാണോ അല്ല പ്ലാസ്റ്റിക്കിന്റെ ആണോ സംശയം എനിക്ക്.
എന്റെ ചേച്ചി
ഞാൻ നോക്കട്ടെ.
നിങ്ങൾ ഇപ്രാവശ്യം വന്നാൽ കുറച്ച് പൂ കുറവാണ്. ഇനി 2 മാസം കൂടി കഴിഞ്ഞാൽ നല്ല പൂക്കളായിരിക്കും മൊത്തത്തില്.
ഡിസംബർ ഡിസംബർ മാസം.
ഒരു ഡിസംബർ ആവുമ്പോ തണുപ്പാവുമ്പോ അതൊരു നല്ല പൂ.
ഇപ്രാവശ്യം അങ്ങനെ പൂ കാണുന്നില്ല കേട്ടാ. ഇവിടെ എല്ലാം കഴിഞ്ഞ പ്രാവശ്യം തെങ്ങിയിട്ടുണ്ടായിരുന്നു.
കണ്ട പൂ തന്നെ നോക്കണം, നല്ല ചിരിച്ച് സ്വീകരിക്കുന്നവരെ
ഇതെല്ലാം വീട്ടിന്റെ മുന്നിൽ ഇതുണ്ടാവും. എല്ലാ പ്രാവശ്യവും ഇവിടെ വന്നാലും ഈ പൂവിന്റെ വീഡിയോ ഞാൻ ഇടലുണ്ട്. ഇപ്രാവശ്യം ഇത് കാണിക്കുള്ളൂ. ഇത് കാണിക്കാണ്ട് ഇത് കുടകിൽ വന്നത് തീരൂല കേട്ടാ. അതാണ്.
കുട്ടികളെ നോക്കുന്ന പോലെയാണ് ഇവിടെ ചെടികൾ നോക്കുന്നത്.
കൊടുക്കൂല നിങ്ങള് ചെടി?
അതുകൊണ്ട് കൊടുക്കാൻ ചെറിയൊരു മടി ഉണ്ടാവുള്ളൂ.
എന്നാലും നമ്മൾ തട്ടിക്കൊണ്ട് പോകും.
എന്നാലും അങ്ങനെ ഒന്ന് നുള്ളിയിട്ട് ഒന്നോ രണ്ടോ കൊടുക്കൂലോ.
അങ്ങനെയാണ് തട്ടിക്കൊണ്ട് പോകുന്നത്.
അതൊന്നും ചോദിച്ചതല്ലേ.
അങ്ങനെ തട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടാ. കുട്ടികളെ കൊടുക്കായിട്ടാണ് തട്ടിക്കൊണ്ട് പോകുന്നത്.
ഈ ചെടിയാണ് കൂടുതൽ ഇടിയില്ല കേട്ടാ. ഇതേപോലത്തെ പൂ, ഇതിന്റെ കളറ് മാറ്റാൻ എല്ലാം എന്താ ഇതാ. ഇതിനെന്തോ ഒരു പേര് പറയണ്ടേ. നല്ല കോൺട്രാസ്റ്റ് കൂടിയിട്ട് നല്ല.
ഇത് ശരിക്കും കോയേന്റെ വള്ളി പോലെയില്ലേ?
ആ ഇതല്ലേ.
ആ
ഇതെന്നാ ചെടി?
രസമല്ലേ? നമ്മള് കണ്ണൂരിലെ ഫ്ലവർ ഷോ വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് കാണിക്കണം. അന്നേരം നമ്മൾ വിചാരിക്കലുണ്ട്, ഓ ഇത് കവിത നാട്ടിലെ വള്ളിയാണ്, ഓ ഇത് വേണ്ട, നമ്മളെ അവിടെ തന്നെ പോയാൽ കിട്ടൂലെന്ന് വിചാരിക്കും നമ്മള്.
ഇവിടെ വന്നവരല്ലേ തിരിയുന്ന ഇവര് കൊടുക്കൂല എന്നല്ലേ ചേച്ചി?
ആ ആ
എന്താ അങ്ങനെയുണ്ട്
അതിന്റെ ഒരു രസം ഇപ്പൊ എല്ലാം ആ അതുണ്ട്.
ചേച്ചി? പ്ലേറ്റ് ചെടീനെ വേറെ നോക്കിട്ടെ.
ആ അത് തരൂലല്ലോ ഇവര്, കൊടുക്കൂലല്ലോ പറഞ്ഞു.
ഇവിടെ ഇഷ്ടം പോലെ ചെടി ഉണ്ടേനെ. അത് അവര് വീടെടുക്കുന്ന വകയിൽ പോയി കേട്ടാ.
ഇവര് കുട്ടികളെ നോക്കുന്നത് ഇതൊരു പുതിയ ചെടിയല്ലേ, കുട്ടികളെ നോക്കും പോലെ ആയതുകൊണ്ട് കൊടുക്കൂല പറഞ്ഞപ്പോ മാട്ടണം.
ഇതൊരു കുത്തു കുത്തു കുത്തു. ചേച്ചി ആ പൊന്നം ഇതെല്ലാം കെട്ടിക്കുന്നുണ്ട്.
നമുക്കതേ അതേ നമുക്ക് നടക്കും.
നല്ലടി നാട്ടിൽ കിട്ടും ചേച്ചി. വാ പോവാ.
ഏത് അടിയൊന്നും ഇവിടുന്ന് മേടിച്ച് ഞാൻ പോവില്ല, ചെടി തന്നെ വാങ്ങും. അല്ല അമ്മ, അമ്മയില്ലേ കൂടെ അല്ലേ?
അതെ അതെ.
ഇത് ഇന്നാളെ ഞാൻ കാണിച്ചു കേട്ടാ. ഇതെന്നാ സാധനം? ഇതെന്നാണ് അമ്മ ചെടി? ഇതുണ്ട് നാട്ടില്.
ഇത് സ്റ്റൈൽ ചെടി, പൂ വരാത്ത ചെടി.
ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. അതുണ്ട്
ഇത് പുതിന.
പുതിന. പുതിന ഇങ്ങനെ ഇങ്ങനെ വളർത്തിയിട്ടുണ്ട് കേട്ടാ അല്ലേ?
പിന്നെ അല്ല, ഇതിന് വയലറ്റ് പൂവാണ്.
അതേന്ന് പറഞ്ഞിട്ട് ഒത്തല്ലേ?
ആ അല്ലേ? അല്ല അല്ലേ?
അല്ല അല്ല അല്ല, പുതിനല്ല,
അല്ല, പുതിന അല്ല.
അല്ല, അത് പിന്നെ ചപ്പ് പറിക്കണ്ട വെച്ചിട്ടാണ്.
അതിനൊരു വയലറ്റ് പൂവ്.
ഇത് യാറിന്റെ അറിയാ?
ആ ആ ആ കല്യാണം പോയി.
രഞ്ജിത്ത പറഞ്ഞിട്ട് ഇവിടുന്ന് കൊടകുന്ന് കൊണ്ടുപോയിട്ടില്ലേ
ആ ആ ആ ആ
മട്ടന്നൂര്
എയർപോർട്ടിനല്ലേ?
ആ
കഴിഞ്ഞ പ്രാവശ്യം വന്നേരം ഞാൻ ഈ വീട്ടിലെ കണ്ണു കാണാത്ത പൂച്ചനെ കാണിച്ചിരുന്ന ഒരുപാട് പേര് പറഞ്ഞേനു. അപ്പൊ ദാ പൂച്ചെടി ഉണ്ട് കേട്ടാ. അമ്മ തായിരിക്കും തായിരിക്കും.
ഇതല്ല, ഇതാണ്.
പൂച്ചക്ക് ഇങ്ങനെ കണ്ണ് കാണൂല. ഇത്
നല്ല പൂവ്.
പോകുന്നുണ്ടല്ലേ അമ്മ?
അതിന്റെ ചെറിയ കുട്ടീനെ എടുക്കണ്ട്.
അന്നേരം കുറെ ആൾ പറഞ്ഞേനും കേട്ടാ. എന്താ പറയാ, നിങ്ങളെ ആ ഒരു നല്ല മനസ്സിന് എല്ലാവരും ഭയങ്കരമായിട്ട് നന്മകൾ പറഞ്ഞേനും.
അതെ
അത് ഞാൻ ഇവിടെ അറിയിക്കുമെന്ന്. ചിലപ്പോൾ malayalam ത്തിൽ എഴുതി ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല. അന്നേരം നമ്മള് വീഡിയോ ഇട്ടരോ, പൂച്ചക്ക് കണ്ണാണൂല, നിങ്ങളതിനെ നോക്കുന്നു പറഞ്ഞാൽ അതിനെ നല്ല ഇതായിട്ട് നോക്കുന്നുണ്ടല്ലോ.
ആ, അതെ, നോക്കി ഞാൻ.
നല്ലതല്ലേ. കവീന്റെ ചങ്ങായിമാരാണ്.
അതെ.
മെയിൻ ചങ്ങായി ഉണ്ട് ഒരു നാട്ടിലാവല്ലേ മട്ടന്നൂര് അല്ലേ?
ആ രഞ്ജിത്ത
ഇത് രഞ്ജിത്തിന്റെ ചേച്ചി, ഫോട്ടോയിലുള്ളതല്ലേ?
ചേച്ചി അനിയത്തി, ഓള് നടുക്കാണ്. ഇത് അച്ഛൻ.
ഹായ്.
ആ ചെടി നമ്മളെ വീട്ടിൽ ഇവിടുന്ന് കവിതയിലൊക്കെ വന്നിട്ട് കൊണ്ടുപോകുമ്പോ
ആ ആ വരാ വരാ.
അതിന്റെ കൊണ്ടുപോയിട്ട് ഒരുപാട് നമ്മളെ വീട്ടിലായിരുന്നേനു. അപ്പൊ ഓരോരാൾ വേണ്ടി തരുവാന്ന് വെച്ച് നമ്മളെല്ലാരും കൊടുത്തു. അപ്പൊ ആ ചെടി അവരെ കൂടെ
ഈ കഥന കഥ എന്തിനാ പറയുന്നത് വെച്ചാല്
പക്ഷെ നമുക്കത് കിട്ടാനാണ്.
അതെ, കിട്ടാൻ വേണ്ടിട്ട്.
ഇത്ത ഒന്ന് സഹകരിക്കോ?
ഈ വീട്ടിൽ ആരുമില്ലാത്ത കൊണ്ട്
അതിന് ഇത്താക്ക് സഹകരിക്കാൻ കഴിയില്ല. ഈ വീട്ടിന്റെ ഉടമേന്റെ ആവില്ല ഇത്.
മക്കളെ,
ഇത്ത ഉള്ളപ്പോ ഇത്താന്റെ ചെടി എടുത്തിട്ട് പോവാ.
ഇനി ഒരിക്കൽ വരുമ്പോ നങ്ങ എന്താങ്കോ ആക്കിയിട്ട് ഒരു കൂടി മോള് കൊടുത്തയക്കാം. മോളും വരുവല്ലേ കൂടെ വന്നിട്ടുള്ളാങ്കും കൊടുത്തയക്കാം.
അമ്മേന്റെ ആ മനസ്സടമ ചെടി കിട്ടിയിട്ടില്ലെങ്കിലും മേക്കില്ല.
അതെ.
അതാ.
അല്ല, കൊതിക്കിന് പാവം, എനക്ക് വയറ് കത്തിന് എന്റേതാ അങ്ങ് ചട്ടി അടക്കം കൊണ്ടുപോ മോളെ എന്ന് പറയാനുണ്ടായി.
എന്നാ ചെയ്യാ, ആ ചട്ടി എടുക്കെടുക്ക.
അമ്മ പറഞ്ഞു കഴിഞ്ഞ് വാ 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 വാ, ഓടിക്കോ. ആ ബ്ലൂട്ടി ബ്ലൂട്ടി ബ്ലൂട്ടി
എന്ന് പറയും. ഇത് ദിവസവും രാവിലെ ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒരു ഗ്ലാസ് കുടിച്ചാൽ നല്ലതാന്ന് പറയുന്നത്.
നമ്മൾ ഈ ചായ കുടിക്കുമല്ലേ, അതിന്റെ പകരം ഇതിനെ തിളപ്പിച്ചിട്ട് കുടിക്കും.
അതെ.
ഇതിന്റെ കളർ മാറും. ഇത് പൂവ് തിളക്കുന്ന വെള്ളത്തിലിട്ടപ്പോൾ കളർ മാറും.
ഒരു വയലറ്റ് ഒരു ലൈറ്റ്.
വയലറ്റ് കളറും. അതാണ് ബ്ലൂ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഒരു കഷ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ ചേച്ചിക്ക്.
അവർക്ക് വേദന കണ്ട് മനസ്സിലായപ്പോ അവര് കൊണ്ടുതന്നു.
ചേച്ചി എടുത്തു വെച്ചതല്ലേ അന്ന്?
ചിക്കന് ഗിഫ്റ്റെല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ.
അതമ്മ.
ഇന്നലെ നമ്മൾ മൈസൂർ പോയ സമയത്ത് മൈസൂരിലെ ചന്തയിലും ഒന്ന് കൈ പറഞ്ഞു. ഏതായാലും മണിയേട്ടാ ചന്തന്റെ പേര്?
അതെ, മൈസൂർ.
ദേവരാജ്, ദേവരാജ്.
ദേവരാജ അരസ് റോഡിന്റെ അടുത്തില്ല, സിറ്റി സെന്ററിന്റെ അടുത്ത്.
സിറ്റി സെന്ററിന്റെ അടുത്തുള്ള മാർക്കറ്റിൽ പോയി.
ಬೊಂಬೆ ಹೇಳುತ್ತೈತೆ ಮತ್ತೆ ಹೇಳುತ್ತೈತೆ, ನೀನೇ ರಾಜಕುಮಾರ, ನೀನೇ ರಾಜಕುಮಾರ.
പോയിട്ട് വരട്ടെ, എന്നാ നമ്മൾ പോയിട്ട് വരട്ടെ.
ആ, നിങ്ങ പോയി.
മണിയാട്ടൻ എടുക്കുവേ.
എന്താ പറഞ്ഞത്, ഇവിടെ പാർക്കിംഗ് ഇല്ലാത്ത കൊണ്ട് ഇവിടെ വണ്ടി നിർത്തി ഡ്രൈവർ ഉണ്ടാവണം.
ശരി, എന്നാ ഓടിപ്പോയിട്ട് വരട്ടെ നമ്മള്.
നമ്മൾ ഓടിപ്പോയിട്ട് വരാം. ഓടാം ഓടാം.
അപ്പോൾ നമ്മളൊന്ന് മാർക്കറ്റിലേക്ക് ഇങ്ങനെ പോക്കാന്ന്. ഇവിടെ ദേവരാജ മാർക്കറ്റ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം പേര് പറഞ്ഞേനെ. ഇപ്പം ദേവരാജ മാർക്കറ്റില്ല പറഞ്ഞേ. അമ്മി ലേഖിച്ച് നേരെ മുന്നിൽ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. സ്വെറ്റർ മേടിക്കണം എന്നല്ലാണ് പറഞ്ഞത്. Hi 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 hi. ഇതാ നല്ല പരിചയമുള്ള ഒരാള്.
അമ്മേ, നിങ്ങളാ വീണ്ടും?
ഇനി എവിടെയെങ്കിലും ടൂർ പോകണ്ടെങ്കിൽ നമുക്ക് വേണ്ടേ തണുപ്പിന്? അതുകൊണ്ട് അല്ലണേ, അതുപോലത്തെ വേണം നമുക്ക്.
ഇത് നല്ലില്ലേ? ഇത് കഴുത്തോളം വരുന്നേ.
ആ, അത് വേണം നമുക്ക്.
ഇത് നല്ലുണ്ട്.
ആ, അത് വേണം എനിക്ക്. കറുപ്പായിട്ട് വേണോ?
ആ.
ഇത് വെക്കുന്ന
നല്ലുണ്ട് ഇത്.
സ്വെറ്റർ
വേണ്ട, അത് മതി.
ഇത് മതി എനിക്ക്.
ഓ, അപ്പക്ക് ഇവര് അങ്ങ് പോയി. അമ്മയുടെ പോയി.
ഞാൻ അങ്ങോട്ട് പോയതാ. എനക്കറിയത്തില്ല, ഇവരില്ല മോയെ, ചെറിയ കർണാടകക്കാരനല്ലേ, അവൻ അറിയല്ല വാക്ക്.
എല്ലാ കളറിലെ പൊന്നമ്മക്ക് കളർ നോക്കിയിട്ടൊന്ന് എടുക്കാം. പൊന്നമ്മ തന്നത് ഞാൻ എടുത്തിരുന്നു, അത് നല്ല ഇഷ്ടമായിരുന്നു എനിക്ക്.
ഇത് വെള്ള
ലെഗിൻസ് ലെഗിൻസ് ആണ്.
ഉണ്ടാവില്ല.
ഇതുണ്ട് ഇതിനായിട്ട്.
അടിപൊളിയാണ്.
പെണ്ണുങ്ങൾക്ക് തുണി കണ്ടാ പിന്നെ ഒന്നും വരില്ല. പിന്നെ എനിക്ക് നമ്മുടെ നാട്ടിലുണ്ടായാലും ഇവിടെ ഇപ്പൊ 150 റുപ്യ പറയുമ്പോ ഇതല്ലേ, ഒന്ന് രണ്ടെണ്ണം എടുത്താലോ ഇഷ്ടമാണ്.
150 റുപ്യ കേട്ടോ മാക്സിക്ക്.
ആ, 150.
നോക്കാം, നല്ല കളറുണ്ട് ഇടാ.
കുറേ കളർ. അപ്പൊ നമ്മളങ്ങനെ ഇവരെ മാർക്കറ്റിനുള്ളിലേക്ക് വന്നിട്ടുള്ളത്. നമ്മള് ഒരു 2 വർഷം മുന്നേ മാർക്കറ്റിൽ വന്നേരം കാണിച്ചിരുന്നു.
ഏത് ഭാഗത്താ നോക്കണ്ടേ തിരിയുന്നില്ല ഭഗവാനെ. വള നോക്കറ, കുപ്പി വള. വാ, ഈ പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണ്.
വള തിരിച്ചു വരാ ചേച്ചിയിലോട്ടോ നമുക്ക്.
ആ, തിരിച്ചു.
ഇത് മാർക്കറ്റാണ്.
തിരിച്ചെന്ന്.
ഇവിടെ ഫ്രൂട്ട്സിന്റെ ഏരിയ ആണ്.
ഫ്രൂട്ട്സ്.
ഇവിടുത്തെ ഏറ്റവും വലിയ മാർക്കറ്റായിട്ട് പറഞ്ഞേട്ടാ.
പച്ച പച്ച, ആ ഗ്രീൻ പീസ് അല്ല അവരൊക്കെ പച്ചക്കറി.
ഓ,
പച്ചക്കറി വാങ്ങിക്കുന്നത് ഇവിടുന്നല്ലേ നമ്മളെ നാട്ടിലേക്ക് പച്ചക്കറി കൊണ്ടുവരുന്നത്.
ഇവിടുന്ന് വരല് കുറവേക്കും, ഹുൻസൂർ ഭാഗത്ത് തോന്നുന്നു അധികം.
10 റുപ്യക്കെല്ലാം തക്കാളി ഇവിടെ വെക്കുന്നത്.
തക്കാളി 10 പത്താ?
അല്ല, ചോദിച്ചില്ലപ്പാ.
ഓ, ചോദിക്കാം.
വെളുത്തുള്ളിക്കെല്ലാം എത്ര പൈസ നീക്കറ?
ചോദിക്കാം ചോദിക്കാം, ഒച്ച അങ്ങോട്ട് അങ്ങോട്ട് പോയിട്ട് ചോദിക്കാം. ചോദിക്കുന്ന ചേച്ചി എത്രയാ വെളുത്തുള്ളിക്ക്?
വെളുത്തുള്ളിക്ക് എത്ര? 50 റുപ്യ.
200 റുപ്യ കേട്ടാ കിലോന്.
ഒരു കിലോന് 50 റുപ്യ.
ഓ, 150 റുപ്യ കേട്ടാ ഒരു കിലോന്.
ഒരു കിലോന് 150.
തക്കാളിക്ക് എത്രയാ തക്കാളി? 20 റുപ്യ തക്കാളിക്ക്. ആ, നാട്ടിലോ?
നാട്ടില് 32 അങ്ങനെ ഉണ്ട്. പിന്നെ നമുക്ക് തിരിച്ചു വരുമ്പോ മേടിക്കാം.
മേടിക്കാം.
വന്നു നോക്കുമ്പോ
ഇതിങ്ങനെ ഈ കളർ ഇങ്ങനെ കുറേ സ്ഥലത്ത് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ.
ആ, പണ്ട് ഇത് ആ ആ ആ, ഓരോ വീടിന്റെ മുന്നിൽ ആ ആ കോലം പരിയുന്നല്ലേ?
കൂടുതലുണ്ടോ അല്ലേ? കോലം വരിയുന്നില്ല. ആ, അതിനാണല്ലേ.
മത്തൻ,
വീട്ടിന് മുമ്പിൽ രംഗോലി വേണം.
പുളി. ശരിക്കും നമ്മൾ എവിടെ എത്തിപ്പെട്ടതല്ലേ? ആ ആ, തിരിച്ചല്ലേ? ഇതാ മറ്റേ ആ കടലാസ് പോലത്തെ സാധനല്ലേ?
ആ, ഈ അമ്പലത്തിൽ കൊണ്ടുപോകുന്ന തട്ടുകളല്ലേ?
ആ, തട്ടുകള്. ഇതെല്ലാം കാണുമ്പോ എല്ലാം മേടിച്ചിട്ട് പോകാൻ തോന്നുന്നല്ലേ?
ഇത് മാർക്കറ്റാ. ഇവിടെ നമ്മള് എന്താ പറയാ, നമുക്ക് ആവശ്യമില്ല.
പണ്ടത്തെ കൊട്ട കൊട്ട.
ആ, കൊട്ട.
പണ്ട് സ്കൂൾ പോകുമ്പോ ഉണ്ടായിരുന്ന കൊട്ടയത്.
കൊട്ട, മടീന കൊട്ട.
ആ.
വള.
കുപ്പിവള നോക്കിയാ.
എല്ലാ തരം കളറ് വള കേട്ടാ.
മൈസൂർ മാർക്കറ്റ്. ആ അതാ പറഞ്ഞേ.
ഞാൻ ഫസ്റ്റ് ടൈം.
ഈടാ പൂവാന്ന് കേട്ടോ ഏറ്റവും ഭയങ്കരമായിട്ട് കണ്ടത് കഴിഞ്ഞ പ്രാവശ്യം വന്നേരം. ഇപ്രാവശ്യം പൂവുണ്ടോന്ന് അറിയില്ല, കാരണം വൈകുന്നേരം ആയില്ലേ, അതുകൊണ്ട് പൂവുണ്ടോ അറിയില്ല. എന്നാലും നമുക്ക് എന്നാ അതുവരെ പോവാ നമുക്ക്. ആ ഈ ഏരിയക്കാന്ന് തോന്നുന്നു പൂ.
പൂവതെ വള അല്ലേ? മേടിക്ക കുറച്ച്, കുറച്ച് മേടിക്കാട്ടാ,
ഈ മാർക്കറ്റ് കഴിഞ്ഞാലല്ലേ ഏത് ഭാഗത്താ പോണ്ടേ തിരിയില്ല കേട്ടാ.
കുറച്ച് വള മേടിക്കാ. പഴങ്ങള് അല്ലേ? ഇതാ ഇത്
ഞാറല്ലേ എന്നാ പറയാ തന്നെ ചേച്ചീന്?
അത്തിപ്പഴ, ഞാവൽ, ഞാവലല്ലേ?
ഞാറല്ലേ, ഞാവൽ. ഹായ് ഹായ്, പേരെന്താ? പ്രശാന്ത്. പഴം വെക്കല്ലേട്ടാ ഞാറലിന്.
200 രൂപ ഒരു കിലോന്. ആ
വാ അങ്ങോട്ടേക്ക്. ഇത് ഏടെ നോക്കിയാലും ഇങ്ങനെ കേട്ടാ.
പൂക്കൾ ഇത് അല്ലേ?
ഹായ് ഹായ്. ആ ഒരു മിനിറ്റ്.
ഞാൻ നിങ്ങളെ പരിപാടി എപ്പോഴും കാണുന്ന ആളാണ്.
ഓ thank you thank you.
ഇതെല്ലാം സുഖം തന്നെ.
ആ അക്ക നാട്ടിലെവിടെയാ?
നമ്മുടെ നാട്ടുകാരനല്ലേ നിങ്ങൾ? ഞാനിത് വാനൂരാ.
പാനൂരാ?
ആ വാനൂർ, ആ വാനൂർ.
ആ കൂത്തുപറമ്പ് പാനൂർ അല്ലേ? നമ്മൾ പറശ്ശിനിക്കട സൈഡ്, പറശ്ശിനിക്കട.
വർഷം ഇല്ല, നിങ്ങളെ അമ്മേൻ്റെയും ഇതെല്ലാം അവിടെ
ആ അതന്നെ. ഏത് ഭാഗത്താ പൂവുള്ളത് ഇക്ക? ഏത് ഭാഗത്താ പൂവുള്ളത്?
പൂവിങ്ങൾക്ക് ഹോൾസെയിലായിട്ടുണ്ട്.
അല്ലല്ല, നമ്മൾ വെറുതെ കാണാനാ.
കാണാനാണെങ്കിൽ പൂവിങ്ങൾ ഇതന്നെ കണ്ടിട്ട് പോകും.
ആ അങ്ങനെ പോവാ.
ഓക്കെ, ആപ്പിള് നിന്നാ വെറുതെ ആപ്പിള് നോക്കും ചെറിയ.
ഇല്ല ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട. ഓക്കെ ഓക്കെ, വളരെ സന്തോഷത്തിനോട്.
ഓ ഹായ്
നിങ്ങളവിടെ ഇങ്ങനെ വരുന്നല്ലേ?
എന്നാ പേരെന്തേനും?
എൻ്റെ പേര് ഷംസ്.
ഷംസുക്ക. ഓക്കെ.
ആ നിങ്ങള് നിങ്ങളെ വയ സ്റ്റോറി, നിങ്ങൾ ബസ്സിൻ്റെ ഡ്രൈവറല്ലേ ആദ്യമല്ലേ?
ഓ ആപ്പിൾ മുറിച്ച് തരുന്നുണ്ട് കേട്ടാ. അതെ അതെ, ബസ്സിന്റെ ഇതാ
ആ നിങ്ങളെ ഭാര്യയില്ലേ?
ഉണ്ട് ഉണ്ട്, വൈഫ് അപ്പുറത്തുണ്ട് കേട്ടാ.
ആ ആയിക്കോട്ടെ.
ശരി ഇക്ക, കാണാം. വീട്ടിലെല്ലാവരോടും ചോദിച്ചിന് പറ, കാണാം.
ഓക്കെ ഓക്കെ, എല്ലാം ഓക്കെ, ശരി.
ഓക്കെ.
വാ വാ. അതൊക്കെ ചേച്ചി
അപ്പൊ നമ്മളങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ച്
നോക്കാൻ വരുന്നില്ലേ? ഓണായിട്ടുണ്ടെങ്കിൽ പൂവങ്ങ് വാങ്ങിക്കുന്നല്ലേ?
അല്ലേ?
ഈ ആ 5 റുപ്യ പറയുന്നത്.
എല്ലാ പൂവും ഉണ്ട് കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞ സ്ഥലം ഇതാ. എന്റെ മോനെ,
അമ്മേ അതന്നെ. പൂവാ, ഇതെല്ലാം കല്യാണത്തിനെല്ലാം എടുക്കുന്ന പൂവാ.
നിങ്ങൾ ഒറിജിനലാണ് കേട്ടോ.
ഇതെല്ലാം എടുത്തിട്ട് നടക്കാൻ പറ്റുമോ?
ഓ എന്തൊരു മണോടാ
ഇങ്ങനെ അമ്പലத்துക്ക് ഇതിനെല്ലാം ഇടുവല്ല, ദൈവത്തിനെല്ലാം.
ആ ആ ഞാൻ പറയാ കല്യാണത്തിന് എടുത്താണെങ്കിൽ ഇതെടുത്തിട്ട് നടക്കാനാവോ.
എന്തോ രസം നോക്ക്.
ഇത്. പിന്നെ സിനിമയിലെല്ലാം മറ്റേ വലിയ മന്ത്രിമാർക്കെല്ലാം ഇട്ട് കൊടുക്കാന്നല്ലേ.
ആ അങ്ങനെ തന്നെ.
ഇത് പൊന്തൂല കേട്ടോ. എന്തൊരു കാണാ. ഇതൊരു ഇതുണ്ടാക്കുന്ന പാനീയലുണ്ട് കേട്ടോ.
എടാ ഇത് ശരിക്കും ഇല്ല മുട്ടല്ലേട്ടാ, ഇത് ഫ്രഷ് മുട്ടല്ലേ?
നമ്മൾ കാണാം നമുക്കത്. ആ എല്ലാം ഫ്രഷ് പോവും.
ആ ഞാൻ പ്ലാസ്റ്റിക് എന്നാ കരുതിയേ.
കെട്ടി വെച്ച നോക്കിയ എന്തൊരു ചന്താന്ന്
അല്ലല്ല
ആ ഇത് കെട്ടുന്നുണ്ട്.
അല്ലേ?
ഫുള്ളായിട്ട് പോവാന്ന്. വാ ചേച്ചി സൈഡ് കൊടു.
ഇവിടെ നോക്ക്, ലെമൺ പുളി.
നാരങ്ങനെ കൊണ്ട് മലയാക്കി വെക്കട്ടെ. വാ ചേച്ചി, മുന്നോട്ട് മുന്നോട്ട് പോവാ.
ആ മുന്നോട്ട് പോവാ, മുന്നോട്ട് പോവാ.
ഇത് ശരിക്കും തെർമോക്കോളാന്ന് തോന്നുന്നു അല്ലേ? തെർമോക്കോളിന്റെ തോന്നുന്നല്ലേ? ആ എന്തോ കെട്ടുന്നുണ്ട് കേട്ടോ.
കെട്ടുന്നത് മഞ്ഞ.
വാ.
കണ്ടിട്ട് കണ്ണിന് കുളിർമ തന്നെ.
പൂക്കള് കണ്ടിട്ടേ മതിയോല്ലേ?
ഇതുപോലെ എല്ലാ പെണ്ണുങ്ങൾക്ക് എല്ലാം കണ്ടാലും ഒന്നും മതിയാവൂല.
എന്നിട്ട് നാളത്തേക്കുള്ള മൊട്ടുകൾ. ഹായ്. ഓ എസ്രു ശ്രീകാന്ത് ആര്യ. ഓക്കെ, നമ്മളെ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിലൊന്നും വന്നിട്ട് ഇങ്ങനെ കാണുന്നില്ലല്ലോ. അപ്പൊ കാണുമ്പോഴൊരു ഭയങ്കരമായിട്ടുള്ള കാഴ്ച കേട്ടാ.
നമ്മളെ നാട്ടിലെ കനകാമ്പരം പൂവണ്ട,
കുറേ തരത്തിലുള്ള ചെടിയുണ്ട്.
പൂക്കളുണ്ട്.
അതാണ്ട മലകള് വേറെ വേറെ മോഡല്. കനകാമ്പരത്തുണ്ട് ഓരോ മോഡൽ കേട്ടാ. ആ നല്ല രസമുണ്ട്.
ഇതുപോലെയെല്ലാം നമ്മൾ ഗുരുവായൂർ പോയപ്പോ കണ്ടായിരുന്നു. ഇങ്ങനെയുള്ളത് മുല്ലപ്പൂ മാത്രമല്ലേ നമ്മൾ കാണുന്നുള്ളൂ.
ആ ഹാ ഇതുണ്ടാ വയലറ്റിനെ കൊണ്ട് മാത്രം. എന്താ വെത്തിലേന്റെ സൈഡ് എത്തിയേട്ടാ. ഇതുണ്ടാ ചേച്ചി കഴുങ്ങിന്റെ നമ്മളെ പൂങ്കുല.
ആ
ആ പൂങ്കുല
സുಪಾರಿ ಹೂವು ಎಂತಮ್ಮ? ಸುಪಾರಿ ಹೂವು ಹತ್ರ.
നോക്കിയേ, ബൊക്കേന്റെ പൂ കേട്ടാ.
ഇപ്പുറം കണ്ട വെല്ലം കേട്ടാ, ഇപ്പുറം കണ്ട വെല്ലം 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 ഒരു പെട്ടി പോലെ കണ്ട.
kerala ഹായ്. ആ അപ്പോ വെല്ലാം ചേച്ചി ഇങ്ങോ ഒരു കാഴ്ച കണ്ടിക്കലേ ചേച്ചി.
I love you.
എന്നാ ചേച്ചി
ലേഖേച്ചിക്ക് പ്രപ്പോസൽ ആക്കുന്നേ. I love you.
I love you, thank you, welcome.
പിന്നെ വാ വാപ്പസ് പൂവാട് വെച്ചു കൊടുക്കാം.
വാ. ചേച്ചി നോക്കിയേ, കൊപ്പര
ഓ കൊಬ್ಬരി തേങ്ങ
കൊപ്പര വെക്കുന്നതാണ് ഇടാ.
അല്ലേ?
ആ നമ്മളെ നാട്ടില് കൊപ്പര കിട്ടില്ല, ഇവിടെ കൊപ്പര കിട്ടും. ഹായ് ഹായ്.
എന്തെല്ലാന്നല്ലേ
വെള്ളം നോക്കിയേ, എന്തെല്ലാം മോഡൽ വെല്ലാന്ന്. പൊരി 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 പൊരി.
പൊരി പൊരി ഇതാ പാപ ഇതാ പൊരി ഇതാ പൊരിതാ പൊരിതാ വെല്ലം.
ഓ വെല്ലം വെല്ലം കൂടുന്നുണ്ട്.
വെല്ലം കൂട്ടി തിന്നണോ? അതാ കോമ്പിനേഷൻ.
ഇവന് കൊടുക്ക്.
എന്നാ കൈ പിടിച്ചോ.
ഇവരെല്ലാരും നല്ല ഇതാണ് കേട്ടാ അല്ലേ?
നിച്ചു നിച്ചു.
പോകുന്നെടുക്കുന്ന ഫ്രൂട്ട്സ് ആയിട്ടും അതായിട്ട് ഇതായിട്ടുള്ള തരുന്നുണ്ട് കേട്ടാ.
വെല്ലം ഒരു പീസ് വായിക്കിടുക, പൊരീനെ തിന്നുക.
Thank you പോട്ടെ. ഓക്കെ
മൊമൂസെല്ലാം ആക്കുന്നില്ലേ നമ്മള്?
നമ്മ മൊമോസ് ആക്കണത് അത്.
മൊമോസാക്കുന്ന വാഴേന്റെ നാര് നമ്മള്
മൊമോസാക്കുന്ന അച്ഛൻ
അതിനുള്ളിൽ എന്തുണ്ട്?
കെട്ടി വെക്കൂലേ? ഇതിന്റെ ഉള്ളില് ഇലയാന്ന് തോന്നുന്നു. ഇലേനെ കൊണ്ട് കോപ്പയാക്കൂലേ? അല്ല വാഴയില. പണ്ട് മോര് കടിയുന്ന ഇതായത് മന്ത്.
മന്ത്
ഇതിങ്ങനെ മോരിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കും, അന്നേരം വെണ്ണയായി വരും.
ഓർക്ക്
ആ നെയ് നെയ്
नहीं नहीं, दही।
ആ
നെയ്.
दही नहीं नहीं का तो ತುಪ್ಪ।
ആ
ആ ചേച്ചി മത്സരിക്കണ്ട, നമ്മളെ നാടല്ല.
അത് ഞാൻ ധന്യച്ച കിട്ടെടുത്ത, അത് ധന്യച്ച കിട്ടെടുത്തിനപ്പാട്.
ധന്യേച്ചിനെ കൂട്ടിയില്ലെങ്കിൽ ധന്യേച്ചിനെ കൂട്ടിയില്ല നമ്മളിടാ.
ആ
ചേച്ചി, നമ്മള് തൈര് പാലിന് തൈര് വെണ്ണ എടുക്കണവർ, അവർ വരെ നെയ്യ് എടുക്കണത്.
ഉം ആ ആ മോനെ എരുമഞ്ചി അത്.
എന്താ എടുക്കുന്നത്?
കുപ്പിവള, നീല കുപ്പിവള.
ഹായ്. ഹായ് Hi hi.
കുപ്പിവള.
ഓ അതെയാ. അപ്പൊ നമ്മളങ്ങനെ മാർക്കറ്റിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. മാർക്കറ്റിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്താ ഇങ്ങനെയുള്ള കേട്ടാ. ഇവിടെ ഫ്രൂട്ട്സും ഐറ്റംസ് എല്ലാം ആയിട്ടുള്ള മാർക്കറ്റാണ്. ഫുൾ തിരക്കാട്ടാ, വൈകുന്നേരമായിട്ട് ഫുൾ തിരക്കായി.
നോക്കറ, പഴയെല്ലാം ഇത് ആണ്ടി അടത്തി വെച്ചിന്.
Hi hi hi. പയ്യന്നൂരാ? ഓ അതെയാ. ഓ അടിപൊളി. ഓ ശരി ശരി ശരി. നല്ല തിരക്കാട്ടെടാ.
ആ ഉണ്ട്, വേറുണ്ട്.
നമ്മള് മൈസൂരിൽ ഇവിടെ ഇന്ന് നിന്നിട്ട് നാളെ അങ്ങനെ പോവാന്നാ വിചാരിച്ചത്. പക്ഷേ നാളെ പോകുമ്പോ ഇവിടുന്ന് അങ്ങനെ പോയി കർണാടക മടിക്കേരി പോയി ആടുന്ന് അങ്ങനെ നാട്ടിലേക്ക് പോകണം. അപ്പൊ ഭയങ്കര ഓട്ടായി പോകും. അതുകൊണ്ട് ഇന്ന് അതെ കുട്ടീനെ കൊണ്ട് തന്നെ അങ്ങനെ പോവാൻ കഴിയില്ല.
6 മണിക്കൂർ 7 മണിക്കൂർ ഒരേ ഓട്ടം ഉണ്ട്.
അതുകൊണ്ട് ഇന്ന് നമ്മൾ വീട്ടിലേക്ക് ഇന്നലെ പോയിടത്ത് തന്നെ പോയി നിന്ന് രാവിലെ ആകുമ്പോ നമുക്ക് മെല്ലെ അങ്ങനെ ഇതില്ലേ ചേട്ടാ, രാജാ സീറ്റ്, അതെല്ലാം കണ്ടിട്ട് കോടമഞ്ഞെല്ലാം കണ്ടിട്ട് മെല്ലെ പോവാം.
രാജാ സിറ്റി.